ശിവാമിക, ജാനകി, ഞാന്, ഹരിക്കുട്ടൻ, ഹരിഗോവിന്ദേ, നമ്മളും എല്ലാവരും കൂടിയാണ് ഇന്ന് കിടക്കണത്. അപ്പം നമുക്ക് കുറെ കഥയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കിടക്കുക. ഓക്കെ, വെറുതെ അങ്ങോട്ട് വേഗം ആരും കിടന്നുറങ്ങരുത്, മനസ്സിലായോ?
ശരി, ഡീൽ. ശരി, ഡീൽ.
ശരി, ഡീൽ. നമുക്കൊരു കഥ പറയാം, അതും പ്രേതകഥ. എന്താണ് പറയുന്നത് sreebala? അധികം പേടിപ്പെടുത്തുന്നത് വേണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ടുപോകും. പേടിപ്പെടുത്തുന്നത് തന്നെ വേണം. നീ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു പ്രിൻസസ് രാജ്ഞി ഉണ്ടായിരുന്നു. sreebala ഇവിടെ വേണ്ട, എനിക്ക് പേടിയാകുന്നു.
അതാ അവിടെ ഒരു പ്രേതക്കക്ക. അത് പറന്നു പോകുന്നില്ല. അയ്യോ sreebala, ഓടിക്കോ. അയ്യോ ശിവാമിക, എന്താ ഇനി ചെയ്യാ? അമ്മേ, പേടിയാവുന്നേ. അയ്യോ.
എടി, ഇതൊന്നും പേടിക്കാനില്ല. ഇത് പേടിക്കാനേ ഇല്ല. നീ എന്തിനാ വെറുതെ പേടിക്കുന്നത്? ഇതൊക്കെ എനിക്ക് നിസ്സാരം അല്ലേ ശിവാമിക? അല്ലേ അല്ലേ ശിവാമിക? അല്ലേ ജാനകി? എന്താ ഇവരാരും വിളിച്ചിട്ട് ആ പറയാത്തത്?
എന്തിനാ എന്റെ കോട്ടയിൽ വന്നത്?
എനിക്ക് പേടിയാവുന്നു. നമുക്കെല്ലാവർക്കും ഉറങ്ങാം ശിവാമികാവാ. ആ ഓക്കെ ജാനകി.
ഓക്കെ.
എന്നാലൊക്കെ വാ ശ്രീഹരി ഉറങ്ങാം. ഇവരെല്ലാരും എന്നെ കൂട്ടാതെ ഇവിടെ വന്ന് കിടന്നുറങ്ങുക. മഹാഭാവികള്. ഇവരങ്ങനെ സൂയിച്ച് കിടക്കണ്ട, എല്ലാരും നിലത്ത് കിടക്കട്ടെ. ആഹാ.
അയ്യാ, ആരാണ് നിലത്തേക്ക് തള്ളിയിട്ടത്?
എന്നെയാണ് നിലത്തേക്ക് തള്ളിട്ടത്. എന്നെയാ.
എന്നെ ആരാ നിലത്തേക്ക് തള്ളിയിട്ടത്? എല്ലാവരും തള്ളിയിട്ടത് ഈ ശ്രീബാലയാ. ഇവളെ ഞാനിന്ന് ശരിയാക്കാം.